Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മൾ രണ്ട് വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. ഒന്ന് സ്റ്റാഫ് നേഴ്സിൻ്റെയും മറ്റൊന്ന് MBBS കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി കേരളയിലുള്ള വേക്കൻസിയാണ് ഇത്. നമുക്ക് വേക്കൻസിയുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിവിടെ 13/11/2024-ല് വേക്കൻസികൾ കാണാം. ഫീൽഡ് ഓഫീസർ, അതുപോലെ മാനേജർ, ജോയിൻറ്റ് ഡയറക്ടർ, ഈ മൂന്ന് വേക്കൻസിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ ഫോം ഒന്ന് കാണാം. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാണ് മെയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ആപ്ലിക്കേഷൻ ഫോം ആദ്യം ഒന്ന് കാണിച്ചേ ഉള്ളൂ. അതുപോലെ MBBS കഴിഞ്ഞവർക്കും ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് മെയിൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഫീൽഡ് ഓഫീസർ എന്നുള്ള വേക്കൻസി നോക്കാം. ഫീൽഡ് ഓഫീസർ, അതായത് BSc nursing കഴിഞ്ഞവർക്കാണ് ഈ ഒരു vacancy. Details of vacancy and eligibility. മൂന്ന് വേക്കൻസിയാണുള്ളത് കേട്ടോ. It may be decreased or increased എന്ന് പറയാനുള്ളത്, കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. Job location any district in Kerala. Present vacancy Kozhikode, Kannur, Kasaragod ജില്ലകളിലാണ്. This may be changed എന്ന് പറയുന്നുണ്ട്. സാലറി 30,000 രൂപയാണ്. മാസത്തിൽ 30,000 രൂപയാണ് ശമ്പളം കിട്ടുന്നത്. 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ BSc nursing recognised nursing കോളേജിൽ നിന്ന് കഴിഞ്ഞവരായിരിക്കണം. വാലിഡ് nursing കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 3 ഇയർ വർക്ക് എക്സ്പീരിയൻസ് വേണം. BSc nursing കഴിഞ്ഞ് 3 വർഷം എക്സ്പീരിയൻസ്. MSc nursing അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് കൂടുതൽ ചാൻസ് ഉണ്ട്. MBA ഒക്കെ കഴിഞ്ഞവർക്ക് കുറച്ചുകൂടെ ചാൻസ് ഉണ്ട്. Work experience in health insurance or TPA industry, അവർക്ക് ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. At the event of selection, if no suitable candidates available with above qualification, the candidates with lesser period of experience, അതായത് 3 വർഷം എക്സ്പീരിയൻസ് ഇല്ലാത്തവരും ഒരു മെയിൽ ചെയ്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ചിലപ്പോൾ വേറെ ജോലികളൊക്കെ കിട്ടി പോയിട്ടുണ്ടെങ്കിൽ 30,000 രൂപ ശമ്പളത്തിൽ നാട്ടിൽ BSc nursing കഴിഞ്ഞ് ഒരു കോൺട്രാക്ട് ബേസ്ഡ് ജോബ്, തൽക്കാലം പെർമനൻറ്റ് ജോബ് കിട്ടുന്നവരെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വർക്ക് ചെയ്യാവുന്നതിൽ എനിക്ക് കുഴപ്പം തോന്നുന്നില്ല. 40 വയസ്സ് വരെ ഏജ് ലിമിറ്റ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ interview, all communication including the interview call letter from the State Health Agency will be only through email. Email വഴിയാണ് എല്ലാവിധമായിട്ടുള്ള ഇത് നടക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ അയക്കേണ്ടത് ഇമെയിലാണ്. അവരും തിരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതും ഇമെയിൽ വഴിയാണ്. ഇമെയിൽ ഞാനിവിടെ എഴുതാം. സോ ഓക്കെ, അപ്പോൾ ഈ 30/11/2024 വരെയാണ് ഈ ഒരു ടൈം കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഇമെയിലിൻ്റെ കൂടെ scanned copy of the following should be forward email ID.
സിംഗിൾ PDF ആയിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഞാൻ കാണിച്ചില്ലേ നേരത്തെ, അത് കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ട് completely filled application form with recent passport size photograph fixed and signature of the candidate, അത് വേണം. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ self attested copy of qualification, experience certificate self attested ചെയ്തിരിക്കണം. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സൈൻ ചെയ്തിട്ട് വേണം അയക്കാൻ വേണ്ടി. Self attested copy of any government issued identity card, അതായത് ആധാർ കാർഡോ ഒക്കെ നിങ്ങളുടെ ഐഡൻറ്റി കാർഡൊക്കെ ആയിട്ട് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി നിങ്ങൾ അയക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൽ ഞാനിവിടെ എഴുതി കാണിക്കാം. State health recruitment, STAT state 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 health HEALTH state health recruitment RECRUIRUITMENT at the rate, ഇവിടെ അറ്റ് the rate ആണ്, gmail.com. അപ്പോൾ statehealthrecruitment@gmail.com എന്ന മെയിൽ ID-യിലേക്കാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. അവസാന തീയതി നവംബർ 30 ആണ്. നവംബർ 30-ന് മുന്നേ ആയിട്ട് നിങ്ങൾ അയക്കുക. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്ന് വായിക്കുന്നതിന് കുഴപ്പമില്ല. സിംഗിൾ PDF ആയിട്ടാണ് എല്ലാം അയക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെയിൽ ഞാൻ തന്നു ഓൾറെഡി. മെയിൽ ID already ഇവിടെ ഉണ്ടാവും. എന്തായാലും ഞാൻ ഒന്നും കൂടെ എഴുതി തന്നതാണ്. ഓക്കെ, ഇവിടെ കാണുന്നില്ല. statehealthrecruitment@gmail.com എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി ബാക്കിയുള്ള നോക്കാം. ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കാണിച്ചു. അതുപോലെ ജോയിൻറ്റ് ഡയറക്ടറുടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസി ഉള്ളൂ. ആ വേക്കൻസിയിലേക്കുള്ളത് ക്വാളിഫിക്കേഷൻ MBBS ആണ്. അപ്പോൾ അവർക്കും ഈ ഒരു ഇതിലേക്ക് അയക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു പിന്നെ മെയിൽ ID ഞാൻ തന്നില്ലേ, അതിലേക്ക് അയക്കാവുന്നതാണ് കേട്ടോ. മാനേജറിനും MBBS ആണ് യോഗ്യത വന്നിരിക്കുന്നത്. സാലറി കൂടുതലുണ്ട്, 70,000 രൂപ ശമ്പളമുണ്ട്. ജോയിൻറ്റ് ഡയറക്ടറും 80,000 രൂപ ശമ്പളമുണ്ട് കേട്ടോ. MBBS കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ 30,000 രൂപയ്ക്ക് ശമ്പളത്തിൽ നിങ്ങൾക്ക് കോൺട്രാക്ട് ബേസായിട്ട് കേരളത്തിൽ ഒരു ഗവൺമെൻറ് ജോലി കിട്ടുന്നവരെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബ് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ജോബിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. മെയിൽ അയക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. എന്തായാലും 30/11/2024 വരെ സമയമുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ക്ലാസ്സുകളുടെ കാര്യം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. RRB അതുപോലെ DME ക്ലാസ്സുകൾ നടക്കുന്ന ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. DMEയുടെ പുതിയ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടില്ല. Okay, so thank you, all the best. Please share this video.